ഹായ് ഹലോ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് വെറൈറ്റി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. പേരയ്ക്ക അച്ചാർ അല്ലെങ്കിൽ ഗുവാ പിക്കിൾ എന്ന് പറയും. അതിന് വേണ്ടിയിട്ട് നമ്മുടെ മുറ്റത്തുള്ള പേരമരത്തിൽ നിന്നും രണ്ടും ചെറുതായിട്ട് പഴുത്ത രണ്ട് പേരയ്ക്കയാണ് നമ്മൾ എടുത്തിരിക്കുന്നത്. അതിൽ രണ്ടെണ്ണത്തിൽ ഒരെണ്ണം മാത്രമേ ഞാനിപ്പോൾ അച്ചാറിടാനായിട്ട് എടുക്കുന്നുള്ളൂ. കഴുകി വൃത്തിയാക്കിയ പേരയ്ക്ക നന്നായിട്ട് അരിഞ്ഞ് ചെറിയ ചെറിയ പീസുകളായിട്ട് ഒരു പാത്രത്തിലേക്ക് മാറ്റി വെച്ചിരിക്കുകയാണ്. ഇനി അതിലേക്ക് നമുക്ക് മസാല ആഡ് ചെയ്യാം. ആദ്യം തന്നെ മുളക് പൊടിയാണ് ചേർക്കുന്നത്. മുളക് പൊടി ആവശ്യത്തിന് ചേർക്കുക. മുളക് പൊടി ചേർത്തതിന് ശേഷം നമ്മൾ അടുത്തതായിട്ട് ചേർക്കാൻ പോകുന്നത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി ആവശ്യത്തിന്. മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും നമ്മളിതിലേക്ക് ആഡ് ചെയ്തു. അതിനുശേഷം കുറച്ച് ഉലുവാപ്പൊടിയും കൂടി ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, ഉലുവാപ്പൊടി, അതിനുശേഷം അതിലേക്ക് ആവശ്യത്തിനായിട്ടുള്ള ഉപ്പും കൂടി നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അതിലേക്ക് വിനാഗിരിക്ക് പകരം ഞാനിവിടെ ആഡ് ചെയ്ത് കൊടുക്കുന്നത് നാരങ്ങ നീരാണ്. ഒരു അരമുറി നാരങ്ങ നീരും കൂടെ ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്യണം. ആ മസാലക്കൂട്ട് എല്ലാം അതിൽ നന്നായിട്ട് ആ പേര അരിഞ്ഞു വെച്ചിരിക്കുന്ന പേരക്കയിൽ നന്നായിട്ട് മസാല പുരളണം. മസാലക്കൂട്ട് നന്നായിട്ട് അതിലേക്ക് യോജിപ്പിച്ച് നന്നായിട്ട് ഇളക്കി കുറച്ച് നേരം അതിലേക്ക് ചേർത്ത് നമ്മൾ വെക്കുക, റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കുക. ആ റെസ്റ്റ് ചെയ്യുന്ന സമയം കൊണ്ട് നമ്മൾ അടുപ്പിലേക്ക് ഒരു ചീനച്ചട്ടി വയ്ക്കുക. ചീനച്ചട്ടിയിലെ വെള്ളം നന്നായിട്ട് വറ്റി വരുന്ന സമയത്ത് അത് ആ സമയത്താണ് നമ്മൾ വെളിച്ചെണ്ണ ആഡ് ചെയ്യേണ്ടത്. നമ്മുടെ ചീനച്ചട്ടിയിലെ വെള്ളമെല്ലാം ഇപ്പോൾ വറ്റി വരുന്നുണ്ട്. അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് വെളിച്ചെണ്ണ ചേർക്കുക. വെളിച്ചെണ്ണ ചൂടായി വരുന്നത് നമുക്ക് കാണാൻ പറ്റുന്നുണ്ട്. വെളിച്ചെണ്ണയിലേക്ക് ആദ്യം നമ്മൾ കടുകിട്ട് പൊട്ടിക്കുക. കടുക് നന്നായിട്ട് പൊട്ടി വരുന്നുണ്ട്. ആ പൊട്ടി വരുന്ന സമയത്ത് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മുളക്, വറ്റൽ മുളക്, മൂന്ന് മുളകാണ് നമ്മളിവിടെ എടുത്തിരിക്കുന്നത്. ആ മുളക് അതിലേക്ക് ചേർത്ത് കൊടുക്കുക. മുളക് ചെറുതായിട്ട് ഒന്ന് മൂത്ത് വരുമ്പോഴത്തേക്കും അതിലേക്ക് രണ്ട് കതിർപ്പ് കറിവേപ്പില ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. കറിവേപ്പില കൂടുതലായിട്ട് ചേർക്കുന്നത് നല്ലതാണ്, പിക്കിളിന് നല്ലതായിരുന്നു. അതിലേക്ക് അതിനുശേഷം ഒരു പതിനഞ്ചല്ലി ചെറുതും വലുതുമായിട്ടുള്ള വെളുത്തുള്ളിയാണ് എടുത്തിരിക്കുന്നത്. അതും കൂടി ചേർത്ത് മിക്സ് ചെയ്ത് നന്നായിട്ട് ഇളക്കുക.
ഇനി നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന മസാലക്കൂട്ട് ചേർത്ത പേരയ്ക്ക നമ്മളിതിലേക്ക് ആഡ് ചെയ്ത് കൊടുക്കുകയാണ്. ശേഷം നന്നായിട്ട് ഇളക്കുക. അതിനുശേഷം നമ്മൾ അതിലേക്ക് കുറച്ച് കായപ്പൊടിയും കൂടെ ആഡ് ചെയ്ത് കുറച്ച് ഇളക്കി വെക്കുക. നമ്മുടെ പേരയ്ക്ക അച്ചാർ ഗുവാ പിക്കിൾ ഇവിടെ റെഡി ആയിരിക്കുകയാണ്. നല്ല സ്വാദാണ്. നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്യണം. എല്ലാവരും വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, കമൻറ്റ് ചെയ്യണം. എന്നിട്ട് അതിനുശേഷം അമ്മയ്ക്ക് ടേസ്റ്റ് നോക്കാൻ കൊടുത്തു. അമ്മ പറഞ്ഞു.